Hi friends, welcome back. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം Bigg Boss season seven episode number thirty ടുവിൻ്റെ റിവ്യൂ. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഫസ്റ്റ് തന്നെ മോർണിംഗ് സോങ് ആണ് ഇട്ടത്. മോർണിംഗ് സോങ് ഏതായിരുന്നു എന്ന് വെച്ചാൽ കുട്ടനാടൻ കായലിലെ കിട്ട് വെള്ളം തുഴയുമ്പോൾ പാട്ടെന്ന് പാടടി കറുമ്പി, അതായിരുന്നു മോർണിംഗ് സോങ്. അടുത്തായി കാണിച്ചത് പണിപ്പുര പ്രവേശനമാണ് കാണിച്ചത്, നമ്മുടെ വൈൽഡ് കാർഡ്സിന്റെ പണിപ്പുര പ്രവേശനം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പൊ പണിപ്പുര പ്രവേശനം അതെങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ വൈറ്റ് കാർഡ് എൻട്രീസ് ആദ്യം പോയി പണിപ്പുരയിലൊന്ന് നോക്കണം. നോക്കിയതിന് ശേഷം നമ്മുടെ ക്യാപ്റ്റനും ഒരാളും കൂടെ വന്നിട്ട് കണ്ണ് കെട്ടും. കണ്ണ് കെട്ടിയതിന് ശേഷം സാധനങ്ങൾ എടുക്കണം. മൊത്തം ഇരുപത് സെക്കൻഡാണ്. ഫസ്റ്റ് ബസർ അടിക്കുമ്പോൾ സാധനങ്ങൾ എടുക്കാൻ തുടങ്ങണം. രണ്ടാമത്തെ ബസർ അടിക്കുമ്പോൾ കണ്ണിലത്തെ കെട്ടഴിക്കണം. മൂന്നാമത്തെ ബസർ അടിക്കുമ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങണം. അങ്ങനെയായിരുന്നു. നം കണ്ണ് കെട്ടാൻ പോയത് നിവിൻ ക്യാപ്റ്റനും സഹായിയായി പോയത് ബിന്നിയുമായിരുന്നു. എന്താ ചെയ്തതെന്ന് വെച്ചാൽ കണ്ണ് കെട്ടിയിട്ട് അവരിനെ നേരെ അതിൻ്റെ നേരെ തന്നെ നിർത്തിയിട്ട് ഇവരിങ്ങോട്ട് തിരിച്ചു വന്നു. കണ്ണ് കെട്ടിയിട്ടൊന്ന് കറക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. ജസ്റ്റ് പോയി കണ്ണ് കെട്ടി അവരിനെ ആ എടുക്കേണ്ട സാധനങ്ങളുടെ മുന്നിൽ തന്നെ നിർത്തിയിട്ട് അവരിങ്ങോട്ട് വന്നു. അവർ കണ്ണ് കണ്ടിട്ട് എടുക്കണതിനേക്കാളും കൂടുതൽ സാധനങ്ങൾ ഇപ്രാവശ്യം കണ്ണ് കെട്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ പണിയാണ് കിട്ടിയത്. ബോംബിനുള്ളിൽ ചെറിയ പണിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ തന്നെ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, എന്ത് ക്യാപ്റ്റനാണിത്, എന്ത് പണിയാണ് ചെയ്തിട്ട് വന്നിരിക്കുന്നത്, ഏ കണ്ണ് കെട്ടാൻ പറഞ്ഞാൽ ഒന്ന് കറക്കി വിടുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ അല്ലെങ്കിൽ സാധനങ്ങൾ മാറ്റി വെക്കുകയോ ഒന്നും ചെയ്യണ്ട, എന്ത് ക്നാപ്പ് ക്യാപ്റ്റനാണിത് എന്നുള്ള രീതിയിലൊക്കെ അക്ബർ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ നിവീനെ അപ്പുറത്ത് പോയി കിടന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഞാൻ അടുത്ത പ്രാവശ്യം പറയണമെങ്കിൽ എൻ്റെ സഹായിനെ മാറ്റും, ബിന്നിനെ പറയണേ സഹായിനെ മാറ്റും, ഇങ്ങനെയാണോ സഹായി വേണ്ടത്? അപ്പോൾ ബിന്നി പറയണ്ടത് ഇപ്പൊ എൻ്റെ കുറ്റമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറയേണ്ട ആദ്യം ഇവിടുത്തെ ഗ്യാങ്ങുകളിലെ ഗ്രൂപ്പുകളിലേക്ക് പൊളിക്കണം, എന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ടാസ്ക് ചെയ്യാൻ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ചെറിയ പണിയല്ലേ കിട്ടിയത്. അപ്പൊ ചെറിയ പണിക്കുള്ള പണിഷ്മെന്റ് എന്താന്ന് വെച്ചാൽ സംസാരിക്കാൻ പാടില്ല, ആംഗ്യ ഭാഷയിൽ വേണം സംസാരിക്കാൻ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർ സെലക്ട് ചെയ്ത ആള് ഒരാൾ നിവീനും വേറെ ഒരാൾ അനുമോളുമായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ പറ്റില്ല, ആംഗ്യ ഭാഷയിൽ മാത്രം സംസാരിക്കാൻ പറ്റുള്ളൂ എന്നതായിരുന്നു. ഇത് കേട്ടപ്പോഴത്തേനും സന്തോഷമായി, നിവീനും സന്തോഷമായി. അതിന് പിന്നെ നമ്മുടെ അനുമോൾ ഇങ്ങനെ പാവനെയും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ശരത്ത് പിറകെ പോയിട്ട് ഇങ്ങനെ ഓരോന്ന് പറ, അനുമോൾക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പരമാവധി അനുമോളെ എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം ശരത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്റെ പുറകെ വരാൻ കുറെ ക്നാപ്പന്മാരുണ്ടാവും, ഞാൻ അതിൽപ്പെട്ടവനല്ല, നിന്റെ പുറകെ എൻ്റെ പട്ടി വരും എന്നുള്ളത്. എന്നിട്ട് ആരെ ഈ പിറകെ പോകണം, വേറെ ഒരാളും അവർ ആ ഒരു സ്പേസ് കൊടുക്കണില്ല. പക്ഷെ ഈ ശരത്ത് തന്നെ പുറകെ പോയി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ കാണിച്ചതെന്ന് വെച്ചാൽ ഈ പാവനെ കൊണ്ടുള്ള കുറച്ച് കാര്യം എന്താണ് പറയുക, പാവ എന്താണ്, പാവൻ്റെ അച്ഛൻ എവിടെ, അച്ഛനും അങ്ങനെയൊക്കെ നമ്മുടെ അനീഷും കുറച്ച് കൂട്ടർ ഓണികളെല്ലാവരും കൂടെ ഇരുന്നിട്ട് അനുമോളോട് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നതാണ് കാണിക്കുന്നത്. പാവയ്ക്ക് എത്ര മാസമായി അങ്ങനത്തെയൊക്കെ ഒരു ടോക്കാണ് കാണിക്കുന്നത്. അടുത്തതായി കാണിച്ചതാണ് ടാസ്ക് ആണ്. ടാസ്ക് എന്താണ് എന്ന് വെച്ചാൽ അറിയാലോ, കിരീടം പിടിച്ചെടുക്കൽ ആ ടാസ്ക് ആയിരുന്നു. ഫിസിക്കൽ പാടില്ല എന്ന് പ്രത്യേകിച്ച് ബിഗ് ബോസ് പറഞ്ഞു. ഫിസിക്കലോ പിന്നെ ഈ മുടിൻ്റെ ബണ്ണ് ചെയ്ത് വെക്കുക, പിൻ ചെയ്ത് വെക്കുക, അതൊന്നും പാടില്ല പറഞ്ഞു. സെക്കൻഡ് റൗണ്ട് ആയിരുന്നു. സെക്കൻഡ് റൗണ്ടിൽ രണ്ട് തൊപ്പികൾ പിടിച്ചെടുക്കാം എന്നായിരുന്നു പറഞ്ഞത്. അപ്പം രണ്ട് തൊപ്പികൾ പിടിച്ചെടുക്കാം പറഞ്ഞാൽ ഗെയിം അടിപൊളിയായി കഴിഞ്ഞു. നല്ല ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഈ ജിസേലിൻ്റെ കയ്യിൽ ഒരു സെറാമിക്കിൻ്റെ ബൗളും ഒരു കപ്പും. അപ്പോൾ ഈ ക്യാപ്പ് പിടിക്കാണ്ട് ഇത് എവിടുന്നാ വന്നത്? ടേബിളിൻ്റെ മേലേക്ക് കയറി നിന്ന് കളിക്കണ്ടായിരുന്നു ജിസേൽ. ആ ടേബിളിൻ്റെ മേലെ കയറിയ കയറ്റത്തിലാണ് ഈ ബൗളും ഈ കപ്പും കൊടുത്തിട്ട് ഇത് എന്തിനാ എടുത്ത് ജിസേലിന് തന്നെ അറിയില്ല തോന്നുന്നു. ജിസേൽ എടുത്തിട്ട് അത് എടുത്തിട്ടാണ് ഓർഡർ, ക്യാപ്പിനെ പിടിക്കല്ല. ഇത് രണ്ടും കയ്യിൽ പിടിച്ചിട്ട് ക്യാപ്പിൻ്റെ മേലെ ഇത് വെക്കണം. എനിക്കൊന്ന് വെയിറ്റ് ആവട്ടെ എന്നുള്ള വിചാരത്തിലായിരിക്കും. പക്ഷെ ആ നേരം ആ കൈയെടുത്ത് ആ ക്യാപ്പിൽ വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ പിടിയും വലിയൊക്കെ ആയി ജിസേലിൻ്റെ അടുത്ത് നിന്ന് ക്യാപ്പ് പിടിച്ച് വലിച്ചുകൊണ്ട് പോയി. ജിസേലിൻ്റെ കയ്യിൽ മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്. ആ ബൗള് പൊട്ടുകയൊക്കെ ചെയ്ത് പൊട്ടുകയൊക്കെ ചെയ്തിട്ട് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് ജിസേലിൻ്റെ കയ്യിൽ. അങ്ങനെ ഔട്ടായത്. പിന്നെ ഇപ്പുറത്ത് കാണിക്കുന്നത് നമ്മുടെ അക്ബർ, ഷാനവാസ്, രേണു സുധിൻ്റെ ഗ്രൂപ്പിനെയാണ് കാണിക്കുന്നത്. ഇവർ ഫസ്റ്റ് ഇന്നലത്തേൽ അവരാണല്ലോ ജയിച്ചത്. അപ്പം എല്ലാവരും കൂടെ ഇവരിനെയാണ് ഇവരിനെയും ജിസേലിൻ്റെ ടീമിനെയാണ് അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. അപ്പൊ അക്ബർ എന്താ ചെയ്യണേ, തൊപ്പി ഇങ്ങനെ പിടിക്കുന്നു. തൊപ്പിന്റെ പിന്നാലെ രേണുസുധി, രേണുസുധിന്റെ തലയിലല്ല തൊപ്പി, തൊപ്പി എവിടെയാണോ അതാണ് രേണുസുധിന്റെ തലയിൽ എന്ന് പറഞ്ഞ പോലെ തൊപ്പിയും കൊണ്ട് അക്ബർ ഓടുന്നു, അതിന്റെ പുറകെ രേണുസുധി തലയും കൊണ്ട് ഓടുന്നു, അങ്ങനെ വേണം പറയാന്. എന്നിട്ട് അക്ബറിന്റെ എന്താണ് ബനിയനൊക്കെ വലിച്ചു കീറിയിട്ടുണ്ട്, മാന്തിപ്പറക്കിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ ഔട്ടായത് ജിസേലും ജിസേലിന്റെ ടീമും നമ്മുടെ രേണുസുധിന്റെ ടീമും തന്നെയാണ് ഔട്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ കെ പി നമ്പൂതിരീസിന്റെ ഒരു ഏറ്റവും കൂടുതൽ നല്ല പല്ല് ബ്രഷ് ചെയ്യണവരുടെ ഇത് പറഞ്ഞിട്ട് അത് ജിസേലിനാണ് കൊടുത്തത്. എല്ലാവരും തിരഞ്ഞെടുത്തത് ജിസേലിനാണ്. അതിന് കഴിഞ്ഞിട്ട് പിന്നെ ഈ തൊപ്പി ടാസ്ക് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുക എന്താന്ന് വെച്ചാൽ അക്ബർ, ശരത്ത് അവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. സംസാരിക്കുമ്പോൾ പറയണ ശരത്ത് പറയണ ഫസ്റ്റിന് ഞങ്ങളുടെ ടീമിനെ ഇവർ തോപ്പിച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചാണ് ദൈവമേ എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ പ്രാർത്ഥിച്ചാണ്. അതുപോലെ തന്നെ ആയി ഞങ്ങളുടെ ടീമിനെ എങ്ങനെ ഇവർ ഔട്ടാക്കിയോ തൊപ്പിൻ്റെ കഷ്ണം എടുത്തിട്ട് അതേപോലെ അതേപോലെ ഇവരുടെ തൊപ്പിൻ്റെയും കഷ്ണം എടുത്തിട്ട് തന്നെ ഇവർ ഔട്ടായി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതാണ് കാണിച്ചത്. അതിനുശേഷം പിന്നെ ഇപ്പുറത്ത് കാണിക്കുന്നത് റെന ഫാത്തിമ, ബിന്നി അവിടെ തന്നെ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. റെന ഫാത്തിമ ബിന്നിനോട് പറയാണ് പല്ലടിച്ച് പൊട്ടിക്കണം ആണ് നിന്റെ ബിന്നിൻ്റെ പല്ല് ഞാൻ അടിച്ച് പൊട്ടിക്കണം എന്നുള്ള രീതിയിൽ റെന പറയുന്നുണ്ട്. അതാണ് എൻ്റെ അന്ത്യാഭിലാഷം എന്നൊക്കെ രീതിയിൽ റെന പറയണ്ട. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, നീ അടിച്ച് പൊട്ടിക്കുമോളെ, നീ പൊട്ടിക്ക്, ഞാനും കാണട്ടെ നീ ഒന്ന് അടിച്ച് പൊട്ടിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ റെന പറയുന്നുണ്ട്, ഗെയിമിൻ്റെ ഇടയിൽ ടാസ്കിൻ്റെ ഇടയിൽ ഞാൻ അടിച്ച് പൊട്ടിക്കും, എന്നിട്ട് പറയാലോ ടാസ്കിൻ്റെ ഇടയിൽ സംഭവിച്ചാണെന്ന് പറയാലോ, എന്തായാലും അത് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ റെന പറയണ്ട. എണ്ണി എണ്ണി ഇരുന്നോ എന്നൊക്കെ ബിന്നിനോട് റെന പറയുന്നുണ്ട്. എൻ്റെ മുഖം പോലും നിങ്ങൾ സ്വപ്നത്തിൽ കാണുമ്പോൾ പേടിക്കണം, അങ്ങനെയൊക്കെയാണ് റെന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, സ്വന്തം ധൈര്യത്തിൽ കളിക്കാണ്ട് നിന്റെ ഗ്രൂപ്പിൽ വേറൊരാളുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഇപ്പൊ നീ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കളിച്ച് സ്വന്തം ധൈര്യത്തിൽ നീ പറ, അപ്പൊ ഞാനത് വിശ്വസിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ റെന പറയുന്നുണ്ട്, നിങ്ങളും അങ്ങനെ തന്നെയല്ലേ, നിങ്ങളും കുറെ ആംഗ്ലമാരുടെ കൂടെ അല്ലേ നടക്കണമെന്ന് ചോദിക്കുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, ആ ഞാൻ ആംഗ്ലമാരുടെ കൂടെ നടക്കുന്നുണ്ടാവും, പക്ഷെ ഞാൻ ഗെയിം കളിക്കുമ്പോൾ ഒറ്റക്കാ കളിക്കുന്നത്, ഒരാംഗ്ലമാരെയും ഞാൻ വിളിക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട് ബിന്നി. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതിൽ അവരൊക്കെ സംസാരിക്കുന്നതാണ്. എന്നിട്ട് അഭിലാഷിനോട് പറയണ, അതില ലക്ഷ്മി കളിക്കുന്നത് ഭയങ്കര അറ്റാക്കിങ് മോഡിലാണ് ലക്ഷ്മി കളിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാവരെയും പിടിച്ച് തള്ളുക, ഉന്തുക. ഈ നിവിൻ ഒളിഞ്ഞിരിക്കണ സമയത്ത് നിവിൻ അവിടെ വെറുതെ ഒളിഞ്ഞിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കണ്ടപ്പോൾ ഞാൻ ഒന്ന് പോയി തൊപ്പി പിടിക്കുക, അപ്പോഴത്തേക്കും എന്നെ പിടിച്ചൊരു തള്ളങ്ങോട്ട് തള്ളി. ഭയങ്കര അറ്റാക്കിംഗ് ആണ്. എന്നിട്ട് പറയുന്നത് അറ്റാക്കിങ് പാടില്ല, ഫിസിക്കൽ പാടില്ല എന്ന് സ്വയം പറയുകയും ചെയ്യും, മറ്റുള്ളവരെ പിടിച്ച് അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആദില സംസാരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് കാണിക്കുന്നത് ലക്ഷ്മിയും ജിസിനും സംസാ ജിഷിനും സംസാരിക്കുന്നതാണ്. എന്താ സംസാരിക്കുന്നത് വെച്ചാൽ നിവിൻ ഒളിച്ചിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ കളിച്ചാൽ മതി, ഡിഫെൻഡിങ് മൂഡ് മതി, അല്ലാതെ അറ്റാക്ക് ചെയ്യാൻ എങ്ങോട്ടും പോകണ്ട. നിവിൻ ഒളിച്ചിരിക്കുന്ന സ്ഥലത്ത് നമ്മൾക്ക് ഡിഫെൻഡ് ചെയ്യുക, കൂടുതൽ നമ്മൾ ആ ഈ ഒരു ഗെയിമിലുണ്ട് എന്നുള്ള രീതിയിൽ ആരെയും അറ്റാക്ക് ചെയ്യാനോ നമ്മുടെ സാന്നിധ്യമോ ആർക്കും അറിയിക്കരുത്, അങ്ങനെ കളിച്ചാൽ നമുക്ക് ജയിക്കാൻ പറ്റും, ഇത്ര ദിവസം അങ്ങനെയല്ലേ കളിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ജിഷിനോട് പറയുന്നുണ്ട്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, ഈ നമ്മുടെ ടീമാണ് ജയിക്കുക എന്തായാലും ഉറപ്പ്, അത് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. കാണിക്കുന്നത് എന്താന്ന് വെച്ചാല് ആദില അക്ബർ പ്രവീൺ ഇരുന്ന് പുറത്തിരുന്ന് സംസാരിക്കുന്നതാണ്, ഊഞ്ഞാലിരുന്ന് സംസാരിക്കുക. അപ്പൊ പ്രവീൺ അക്ബറിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ വയറ്റത്തിന് ഒരു ഇടി വെച്ച് തന്നു, ഞാൻ നിങ്ങളുടെ വയറ് പിടിച്ചിട്ട് നിൽക്കുകയായിരുന്നു, അപ്പൊ ഇടി വെച്ച് തന്നു, പക്ഷെ അത് റിഫ്ലക്ഷനായിട്ട് വന്നതാണ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നല്ലൊരു ഇടിയായിരുന്നു അത് എന്നുള്ള രീതിയിലൊക്കെ പ്രവീൺ പറയുന്നുണ്ട്. അക്ക അപ്പൊ അക്ബർ പറയുന്നുണ്ട്, അതിന് ഞങ്ങളുടെ ടീമിന് രണ്ടുപേരല്ലേ ഉള്ളൂ, നിങ്ങൾക്കൊക്കെ മൂന്ന് പേരില്ലേ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. രേണുവിനോട് തൊപ്പി സൂക്ഷിക്കാൻ പറഞ്ഞാൽ രേണു എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രേണു മുടിയാണ്, അയ്യോ മക്കളെ എൻ്റെ മുടി പോവേ എന്നുള്ള രീതിയിലാണ് രേണു കാണിക്കുന്നത്, തൊപ്പിയല്ല പിടിക്കണത്. ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തമാശ രീതിയിൽ സംസാരമാണ് അവിടെ കാണിച്ചത്. അടുത്തതായിട്ട് കാണിച്ചത് പിന്നെ അനു ശരത്ത് ഇത് തന്നെ. ഇതാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ ലൈവിലായാലും എപ്പിസോഡിൽ കുറച്ചേ കാണിച്ചുള്ളൂ, പക്ഷെ ലൈവിൽ ഏറ്റവും കൂടുതൽ ഈ അനുവിൻ്റെ പുറകെ നടന്ന് അനുവിൻ്റെ അച്ഛനെയും പറഞ്ഞ് നീ നാട്ടിലേക്ക് വാ, നിന്നെ കാണിച്ചു തരാം, നീ ആ എയർപോർട്ടിൽ കാല് കുത്തണ സമയമുണ്ടല്ലോ, അപ്പൊ തുടങ്ങും, നീ എൻ്റെ മുഖം ഓർത്തു വെച്ചോ എന്നുള്ള രീതിയിൽ അനുവിനും മിണ്ടാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ ശരത്ത് പിറകെ നടന്നതുകൊണ്ട് അനുവിന് ഇന്നലെ നല്ല സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്. സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ശരത്ത് കാരണം നല്ല സ്ക്രീൻ സ്പേസ് തന്നെ അനുവിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് നിവിനും മസ്താനിയും ബാത്റൂം ഏരിയയിൽ നിന്നിട്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ജയിച്ചാൽ ആർക്ക് എന്ത് പവർ കൊടുക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുക, അതായത് ക്യാപ്റ്റൻ നിവീനാണല്ലോ അവരുടെ ടീമിന്റെ, അപ്പൊ ഞാനല്ലേ തീരുമാനിക്കുക ആർക്കാണോ ആ പവർ അത്യാവശ്യം അവർക്കാണ് ഞാൻ പവർ കൊടുക്കത്തുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ നിവിൻ സംസാരിക്കാൻ സംസാരിക്കാൻ പാടില്ലല്ലോ, അതല്ലേ ടാസ്ക്, അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് അതാണല്ലോ പണി ടാസ്കില്. പക്ഷേ നിവിൻ സംസാരിക്കേണ്ടത് നിവിൻ സംസാരിക്കുമ്പോൾ ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട് നിവിൻ ആംഗ്യ ഭാഷ മാത്രം പറ്റുള്ളൂ, സംസാരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ബിഗ് ബോസ് വിളിച്ച് പറയുന്നതാണ് കാണിക്കുന്നത്. ഇനി കാണിക്കുന്നത് ഭക്ഷണം, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ഷാനവാസ് അനുമോൾ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഒരു നന്ദിയും ഇല്ലാത്ത ജാതിയാണ് ഇത്, ഒരു തമാശ കാണിച്ച ആ തമാശനെ തമാശ രീതിയിൽ എടുക്കാനുള്ളതും കൂടെ ഇല്ല എന്നുള്ളതൊക്കെ അനുമോളിനെ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് നിങ്ങൾ എന്നെ കാണിച്ചിട്ടല്ലേ എന്നുള്ള ആംഗ്യത്തിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് തമാശക്കാണ് കാണിച്ചത്, പിന്നെ നിങ്ങൾ എന്നെ കാണിച്ചത് അത് ടാസ്കിന്റെ ഇടയിൽ തൊപ്പി പിടിച്ച് വലിക്കാൻ വന്നപ്പോൾ നിന്നെ മാറ്റിയതാണ് ഞാൻ, അത് നിന്റെ കയ്യിലേ പിടിച്ചിട്ടുള്ളൂ, നീ ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ നിന്റെ ദേഹത്ത് ഞാൻ എവിടെയും തൊട്ടിട്ടില്ല, തൊടാനും വരില്ല, നിന്റെ പാവ പിടിച്ച് വലിച്ചതും ഇതാക്കിയതൊക്കെ അതൊക്കെ ഒരു തമാശയും ഒരു കളിയും രീതിയിൽ എടുക്കാണ്ട് നീ എന്നെ മാന്തി പറിച്ചത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് കയ്യിലും പുറത്തത്തെയും ഒക്കെ മാന്തിയ ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഷാനവാസ്. എന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട് നിന്റെ ക്യൂട്ട്നെസ്സും പാവേനെ വെച്ചുള്ള നാടകവും ഒക്കെ കയ്യിൽ വെച്ചാൽ മതി, എൻ്റെ അടുത്തേക്കൊന്നും വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നതാണ് കാണിക്കുന്നത്. അടുത്തത് കാണിക്കുന്നത് വീട്ടിലെല്ലാവരും ഉറങ്ങുവാണ്. ഒരു സൈഡ് അനുമോൾ ഉറങ്ങുന്നു, ഒരു സൈഡ് ആര്യൻ ഉറങ്ങുന്നു, ഒരു സൈഡ് ആദില നൂറ എല്ലാവരും ഉറങ്ങുന്നതാണ്. ഉറങ്ങിയിട്ട് പട്ടി കുരയ്ക്കുന്നുണ്ട്. പട്ടി കുരയ്ക്കുമ്പോൾ എല്ലാവരും എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, ഇതിപ്പോൾ ആരാ എന്നെയാണോ പിടിച്ചത് എന്നുള്ള രീതിയിലൊക്കെ നോക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായിട്ട് വന്നതാണ് സ്പൈക്കുട്ടൻ വന്നു. സ്പൈക്കുട്ടൻ വന്നിട്ട് എല്ലാവിടെയൊക്കെ നോക്കി നമ്മുടെ നിവീനെ ഒന്ന് പേടിപ്പിച്ച്, അതിനെക്കാട്ടിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓവറായിട്ട് ഇതിട്ടതാണ് അത് നിവീന്. ഇങ്ങനെ നിവീനെ ഭയങ്കര നിവീനെ തന്നെ ഇങ്ങനെ ഇതാക്കണ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട് എന്തോ നീ ചെയ്തിട്ടുണ്ട് ഇവിടെ, സത്യം പറയും, നീ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ, മോഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ നിവീനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിവീൻ പഞ്ചസാര ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പഞ്ചസാരയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നെവീൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതിന് അപ്പം നമ്മുടെ സ്പൈക്കുട്ടൻ പോയി പോയതിന് ശേഷം ലിവിങ് റൂമിൽ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, സ്പൈക്കുട്ടൻ എന്തിനാ വന്നതെന്ന് നിങ്ങൾക്കറിയോ എന്നുള്ളത് ചോദിക്കുമ്പോൾ നമ്മുടെ എല്ലാവരും പറയുന്നുണ്ട്, ഹൗസ് മേറ്റ്സ് പറയുന്നുണ്ട്, ആ മനസ്സിലായി, നിവിൻ മോഷ്ടിച്ചതിനൊക്കെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അല്ല, അതിനല്ല, സ്പൈക്കുട്ടൻ വന്ന എന്തിനാന്ന് വെച്ചാൽ ഇവിടെ ഉറങ്ങുന്നവരെയും ഉത്തരവാദിത്തമില്ലാത്തവരെയും ക്യാപ്റ്റൻ ഭയങ്കര വലിയ പരാജയമാണ്, ക്യാപ്റ്റന് ഒട്ടും ഉത്തരവാദിത്തമില്ല, അതുകൊണ്ടാണ് സ്പൈക്കുട്ടൻ വന്നത് എന്നും ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ക്യാപ്റ്റനുള്ള പണിഷ്മെൻ്റ് ആയിട്ട് എന്താ കൊടുത്തതെന്ന് വെച്ചാൽ ലൈറ്റ് ഓഫ് ചെയ്യണ സമയത്ത് ലൈറ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ നൂറ് പ്രാവശ്യം നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഓടുകയും നൂറ് വട്ടം ഓടുകയും ആ ഒരു പ്രാവശ്യം ഓടി വരുമ്പോൾ തന്നെ ബോർഡിൽ പോയി ഞാൻ ഇനി ഉറങ്ങില്ല എന്ന് അങ്ങനെ നൂറ് വട്ടം എഴുതാനുള്ള പണിഷ്മെൻറ്റുമാണ് ക്യാപ്റ്റന് ബിഗ് ബോസ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് തുടർക്കഥ എന്ന് പറഞ്ഞൊരു ടാസ്ക്കായി കൊടുക്കുന്നത്. നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രീസിന് ചെയ്യാനുള്ളതാണ് കഥ പറയണം. അതായത് പത്ത് മിനിറ്റ് സമയം കൊടുക്കും, അതിൽ മൂന്ന് ദിവസമായിട്ട് കുറച്ച് കുറച്ച് കഥയായിട്ട് പറയണം, അവന് സ്വന്തം കഥ കുറച്ച് കുറച്ചായിട്ട് പറയണം. അതിലേറ്റവും നന്നായിട്ട് കഥ പറയുന്ന ആൾക്ക് കിട്ടുന്നതാണ് നോമിനേഷൻ ഫ്രീ കാർഡാണ് കിട്ടാൻ പോകുന്നത്. നമ്മുടെ ജഡ്ജസ് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഹൗസ് മേറ്റ്സ് തന്നെയാണ് ജഡ്ജസ്. അങ്ങനെ ഒരു ദിവസം പറഞ്ഞ കഥയുടെ ബാക്കി വേണം അടുത്ത ദിവസം. അങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് കഥ പറഞ്ഞ് തീർക്കേണ്ടത്. അങ്ങനെ ഫസ്റ്റ് കഥ പറയാൻ വന്നത് പ്രവീണാണ്, പിന്നെ ജിഷി, മസ്താനി, സാബുമോൻ, വേദലക്ഷ്മി. ഈ സാബുമാൻ എന്ന് പറയുമ്പോഴാണ് സാബുമാനെ അവിടെ ഈ പറയുമ്പോൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇപ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നൊന്നുമില്ല, ഒന്നിനും ഒന്നിലേക്കും ഞാനില്ല എന്നുള്ള രീതിയിലാണ് സാബുമോൻ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായി കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ ജയിൽ ടൈമാണ്. അനുമോൾക്കും നമ്മുടെ ജിസേലിനുള്ള ജയിൽ ടൈമാണ്. പോയി അവരിനെ അവിടെ ആക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സീന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മസ്താനെ ഇൻ്റർവ്യൂ ചെയ്യണ് നമ്മുടെ നിവീനെ. നിവീൻ ആദ്യം ജിസയിലായിട്ടുള്ള വന്നിട്ട് അങ്ങനെ ഒരു ഇൻ്റർവ്യൂ, അതിനുശേഷം അടുത്ത ആളായിട്ട് വന്നതാണ് അനുമോള്. അങ്ങനെയും അനുമോളിനെയും ഇൻ്റർവ്യൂ ചെയ്യുന്ന പോലെയൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജയിലിലേക്ക് നമ്മുടെ ബിന്നി ജയിലിൻ്റെ പുറത്ത് വന്ന് നിന്നിട്ട് സംസാരിക്കുകയാണ് അനുമോളിൻ്റെ അടുത്ത്. നീ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വരുന്നവരുടെ വയസ്സും കാര്യവും ഒക്കെ പുറത്തുനിന്ന് ഞാൻ നോക്കിയിട്ടാണ് വന്നത് എന്നൊക്കെ നീ ഇവിടെ വന്നിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ടും നീ വന്നപ്പോൾ മറ്റേ ആര്യൻ്റെ അടുത്ത് സംസാരിച്ചതും ഇതാക്കിയതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരു ഫ്ലേർട്ടിങ് രീതി തന്നെയായിരുന്നു, നീ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ ശ്രമിച്ചത് തന്നെയാണെന്ന് പറയുമ്പോൾ അനുമോൾ പറയണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ നീ ഇല്ല എന്നൊന്നും പറയണ്ട, നീ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞതൊക്കെ ഞങ്ങൾ ഞങ്ങൾ അറിഞ്ഞ, അതായത് ശൈത്യ ഇവരുടെ അടുത്ത് പോയി പറഞ്ഞായിരുന്നല്ലോ, ഫസ്റ്റ് വന്നപ്പോൾ അങ്ങനെയായിരുന്നു, ഞാൻ കളിയാക്കിയിട്ടുണ്ട്, ബിന്നിയും കളിയാക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത് എന്നൊക്കെ അനുമോളോട് പോയി സംസാരിക്കുന്നതാണ് കാണിച്ചത്. അതിനുശേഷം പിന്നെ അപ്പം ജിസേല് പറയുന്നുണ്ട്, ആ അത് അതിനുശേഷം പിന്നെ ആര്യൻ എന്നോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവൾക്ക് എന്നോട് ദേഷ്യമാവാൻ തുടങ്ങിയതാണ്. ആര്യൻ എന്നോട് സംസാരിക്കുന്നത് കൊണ്ടാണ് ആര്യനോട് ഇവളിപ്പോൾ സംസാരിക്കാത്തത് എന്നുള്ള രീതിയിലൊക്കെ ജിസേല് പറയുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ജയിലിൽ പിന്നെ ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് അടുത്തതായി കാണിച്ചതാണ് നമ്മുടെ നിവീനുള്ള പണിഷ്മെന്റ്. അതായത് നൂറ് പ്രാവശ്യം ഓടിയിട്ട് ബോർഡിൽ എഴുതി വെക്കണമല്ലോ, അത് കാണിക്കണം. അപ്പം ഓടുമ്പോൾ തന്നെ നമ്മുടെ ജിഷിൻ വന്ന് ഇടയ്ക്ക് ചൊറിയുന്നുണ്ട്, നേരെ എഴുതുന്നില്ല, നേരെ ഓടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിവിൻ പറയുന്നുണ്ട്, നീ നിനക്ക് ഞാൻ തരാം, പവറല്ലേ തരാം, ഇമ്മ്യൂണിറ്റി പവർ, എന്ത് പവറാണ് നിനക്ക് വേണ്ടത്? ഒന്നും തരില്ല, നീ തരുമെന്ന് വിചാരിക്കും വേണ്ട, നിനക്ക് ഒരു പവറും തരില്ല. അതായത് ഇവരുടെ ഗെയിമിന്റെ ക്യാപ്റ്റൻ നിവീനാണല്ലോ. അപ്പൊ നിവീനെ വേണമല്ലോ തീരുമാനിക്കാൻ ഓരോരുത്തർക്ക് എന്തൊക്കെ ജയിച്ചാൽ എന്തൊക്കെ പവർ കൊടുക്കണമെന്ന്. അപ്പൊ തരില്ല, നിനക്കത് കിട്ടുമെന്ന് വിചാരിക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിവിൻ വിചാരിക്കണ്ട, ആ അങ്ങനെ തരില്ലെങ്കിൽ അത് നിനക്കും കിട്ടണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ഗെയിം മാറ്റി കളിച്ചാലും മതി, അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിസിൽ അപ്പൊ പത്ത് പ്രാവശ്യം ഓടിയപ്പോ തന്നെ ബിഗ് ബോസ് പറഞ്ഞ് അപ്പത്തിനും തളർന്ന് ഈ ഗാർഡന് ചുറ്റും ഓടല്ലേ. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ് ശരി നിർത്തിക്കോ, ഇപ്പൊ തൽക്കാലം ഒരു ഇളവ് തരികയാണ്, ഇനി മുതൽ ഇത് ആവർത്തിക്കരുത് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പറഞ്ഞു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ജിസേലും ആര്യനും കൂടെ സംസാരിക്കുന്നതാണ്. നിങ്ങളുടെ ഗെയിമിൽ നിങ്ങൾ കോൺഫിഡൻസ് അല്ലെങ്കിൽ പിന്നെ ഇവിടെ കപ്പെടുക്കാം എന്നുള്ള രീതിയിൽ നിൽക്കേണ്ട ആവശ്യം എന്താണ്? ഞാനിപ്പോ എന്നോടിപ്പോ ലാലേട്ടൻ പറഞ്ഞു നീ എന്നെ കളിയാക്കുവാണോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ എൻ്റെ ഗെയിം ഞാൻ മാറ്റിയിട്ടില്ല, എൻ്റെ ഗെയിം എന്താണോ അത് തന്നെയാണ് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഒരു കാര്യം പറഞ്ഞു വേണ്ടിയിട്ട് നമ്മുടെ ഗെയിം നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല, നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് പോവുകയാണ് വേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ജിസേലിനോട് ആര്യൻ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് ഷാനവാസും ആദിലയും കൂടെ സംസാരിക്കുന്നത്. ഞാൻ നൂറയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നില്ല, അവളുടെ ഗെയിം അവൾ കളിച്ചോട്ടെ, ഇപ്പം ഞങ്ങൾ എന്തായാലും രണ്ട് രണ്ടും രണ്ട് ഇതാണല്ലോ കളിക്കുന്നത്, രണ്ട് പ്ലെയേഴ്സ് ആയിട്ടാണല്ലോ തീരുമാനിച്ചിരിക്കുന്നത്, അപ്പൊ അതുപോലെ നടന്നോട്ടെ. ഞാൻ ഇപ്പം എൻ്റെ കാര്യങ്ങൾ പറയുന്നത് ശൈത്യയോടാണ്, കാരണം ശൈത്യയോട് പറഞ്ഞാൽ ശൈത്യക്ക് മനസ്സിലാവുന്നുണ്ട് ശൈത്യ ഏത് അവസ്ഥയിലാണോ നിന്നത് ആ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കണത്. എന്താന്ന് വെച്ചാൽ അവള് ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, എന്നാ തുറന്ന് പറയാനും പറ്റില്ല, എന്നാ തുറന്ന് പറയാതിരിക്കാനും പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആദില നിൽക്കണത്. അപ്പൊ അത് ഞാൻ സംസാരിക്കുന്നത് ശൈത്യക്ക് മനസ്സിലാവുന്നുണ്ട് അവൾ ആ അവസ്ഥയിൽ നിന്നത് കൊണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയണം. നൂറ നൂറിന്റെ ഗെയിം കളിച്ചോട്ടെ, അവൾക്കറിയാം ആരോട് എങ്ങനെ നിൽക്കണം ആരെങ്ങനെയാണെന്നൊക്കെ അവൾക്കറിയാം, ഞാൻ പറയാൻ നിൽക്കുന്നില്ല അവളോട് എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസിനോട് സംസാരിക്കണം. അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രീസ് എൻട്രീസ് എന്ന് വെച്ചാൽ അതിൽ സാബിമാൻ ഇല്ല, സാബിമാൻ എവിടെയും ഇല്ല, എവിടെയും കാണാനേ ഇല്ല അങ്ങനെ ഒരു വ്യക്തിനെ. ഈ ബാക്കി നാലുപേര് ഇരുന്ന് സംസാരിക്കുകയാണ്. ഷാനവാസ് നല്ല കണ്ണിങ് ഗെയിമാണ് കളിക്കുന്നത്, നല്ല പ്ലെയർ ആണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ജിഷിനോട് മസ്താനി പറയുന്നുണ്ട് ചേട്ടൻ്റെ കൂട്ടുകാരനാണ് അത് എന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അങ്ങനെയൊന്നുമില്ല, ഗെയിം വന്നാൽ കൂട്ടുകാരനൊന്നും നോക്കൂല. ഇനിയിപ്പോൾ കൂട്ടുകാരനാണെന്ന് പറഞ്ഞിട്ട് അവൻ എന്നോടൊന്നും വന്ന് ഒന്നും സംസാരിക്കുകയൊന്നും കാര്യങ്ങളും ചെയ്യൊന്നും ചെയ്യില്ല. അവൻ എപ്പോഴും നൂറയോടും അതിലൂടും സംസാരിച്ചുകൊണ്ട് തന്നെയല്ലേ ഇരിക്കണേ എന്നുള്ള രീതിയിലൊക്കെ പറയേണ്ടത്. എന്നിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, നമ്മൾക്കൊരു കാര്യം ചെയ്യാം, ഓരോരുത്തരിനും ഓരോരുത്തരിനായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ഗെയിം കളിക്കാം. ഒരു കാര്യം ചെയ്യും, നിനക്ക് ബിന്നിനോട് വഴക്കിടാൻ പറ്റുമെന്ന് മസ്താനിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം മസ്താനി പറയുന്നുണ്ട്, ഞാൻ റെനനോട് അതാണ് വഴക്കിടാൻ നോക്കിയത്, പക്ഷെ റെന നിന്ന് തന്നില്ല എന്നുള്ള രീതിയിൽ മസ്താനി പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, താഴെ നിന്നുള്ള ഗെയിമേഴ്സിനെ തൊട്ട് തുടങ്ങാന്ന് പറയുമ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ രേണു സുധി ശൈത്യ അങ്ങനെ പോവാം നമുക്കെന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെ വേണ്ട, കാരണം ശൈത്യ ഇപ്പോൾ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ശൈത്യ ഉള്ള ദിവസം സുന്ദരിയായി മേക്കപ്പ് ഇട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സന്തോഷത്തോടെ ഇരുന്നോട്ടെ എന്നുള്ള രീതിയിൽ നമ്മുടെ ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അങ്ങനെ ഓരോരുത്തരിനായിട്ട് ഫൈറ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പം പ്രവീൺ പറയുന്നുണ്ട്, ഈ രേണു സുധി പെട്ടെന്നൊന്നും പുറത്താവുമെന്ന് വിചാരിക്കണ്ട, അപ്പൊ ഇവിടെ ഗെയിം കളിച്ചില്ലെങ്കിലും സപ്പോർട്ട് ഉണ്ട് അവർക്ക് എന്നുള്ള രീതിയിലൊക്കെ പ്രവീണും സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായത്. ഇതോടെ എപ്പിസോഡ് എൻഡ് ആവുകയും ചെയ്ത്. അപ്പൊ ഞാൻ പറയുന്ന റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. Thank you for watching.